P G Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
രണ്ടായിരത്തി ഇരുപത്തിയാറിൽ യു ഡി എഫ് അധികാരത്തിൽ വരുമെന്ന് അനൂപ് ജേക്കബ്ബ് എം എൽ എ. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ യു ഡി എഫ് വിജയം അതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് വമ്പിച്ച ഭൂരിപക്ഷത്തിൽ അധികാരത്തിൽ വരുമെന്ന് അനൂപ് ജേക്കബ്ബ് എം എൽ എ പറഞ്ഞു. യൂത്ത് ഫ്രണ്ട് ജേക്കബ് അൻപത്തിനാലാമത് ജന്മദിന സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് എറണാകുളത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അപ്പോൾ ആ അങ്ങനെയുള്ള വിഷയങ്ങൾ ആ, പൊതു ശ്രദ്ധയിൽ കൊണ്ടുവരാൻ വേണ്ടി അങ്ങനെയുള്ള ക്രിയേറ്റീവായ ഇടപെടലുണ്ട്. ഈ സർക്കാർ വന്നതിന് ശേഷം നമുക്കറിയാം, ഒരു രീതിയിലും ആ, സ- ഗവ- കർഷകരെ സഹായിക്കുന്ന യാതൊരു പ്രവർത്തനവും ഈ ഗവൺമെന്റ് ഭാഗത്തില്ല എന്നുള്ളതൊരു വലിയ യാഥാർത്ഥ്യമല്ലേ? പെൻഷൻ കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ആ, മറ്റുള്ള ശമ്പളം ലഭിക്കാതെ ജീവനക്കാരെ ജോലി ചെയ്യേണ്ടി വരുന്നത് അടക്കം എത്രയോ പ്രശ്നങ്ങളുണ്ട്. വയോ- ക്ഷേമ പെൻഷൻ എല്ലാം നിലച്ചില്ലേ? അതൊക്കെ ഈ സർക്കാരിന് തിരിച്ചടി ഉണ്ടായി ഈ ഈ തെരഞ്ഞെടുപ്പിൽ, പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ. ഒപ്പം തന്നെയാണ് കാർഷിക മേഖലയിൽ ഉണ്ടായിരിക്കുന്ന ആ, പിന്നോട്ട് പോക്ക്. അതും വലിയ തിരിച്ചടി ഈ സർക്കാരിനെ സംബന്ധിച്ച് അവർ അഭിമുഖീകരിക്കേണ്ടത്. അപ്പോൾ എല്ലാ തരത്തിലും ഒരു തിരിച്ചടി നേരിട്ട ഒരു ഗവൺമെന്റാണ് ഇന്ന് കേരളത്തിൽ അധികാരത്തിലിരിക്കുന്നത്. അപ്പോൾ കാർഷിക മേഖല.
യുവാക്കളെ ഏറ്റവും അധികം വഞ്ചിച്ച സർക്കാരാണ് ഇന്ന് അധികാരത്തിൽ ഇരിക്കുന്നതെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഇത്രയധികം തൊഴിലില്ലായ്മ യുവാക്കൾ നേരിടേണ്ടി വന്ന സമയം ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. ജേക്കബ് സംസ്ഥാന പ്രസിഡന്റ് സാജൻ ജോസഫ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന നേതാക്കളായ M C Sebastian, Youth Front സംസ്ഥാന സെക്രട്ടറി ഷമീർ പുളിക്കൽ, ജോഷി പോൾ, ബാബു പൊടിയാടൻ എന്നിവർ പ്രസംഗിച്ചു. News desk, N four News.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona Eye Hospital, Ooty Road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.